ഇളനീർമഴ, അകലത്തു നിന്നാൽ കണ്ണീർ മഴ, മിണ്ടുന്നതെല്ലാം പൂന്തേൻ മഴ. ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായി അവിടുത്തെ ഒരു കൊച്ചു അരികിൽ ഞാനിപ്പോൾ വന്നെങ്കിൽ എന്നും ഞാൻ ചെന്നു വിളിച്ചില്ല എങ്കിൽ ഉണ്ണില്ലുറങ്ങില്ല മൽജീവനാഥൻ ഉള്ളിൽ കിടക്കുമെൻ ഉണ്ണി തന്നച്ഛനെ കണ്ണോടു കണ്ണെന്നു കാണിക്കും ദൈവം. ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകും. ഞാൻ കടയിലാണ് ചേച്ചി, 6 മണി കഴിഞ്ഞപ്പോൾ വന്നതാ എന്ന് പറഞ്ഞു. അതിന് നേരത്തെ വന്നോ? നേരത്തെ ഇറങ്ങിയോ? അപ്പൊ കട തുറക്കണേനൊരു ടൈമൊക്കെ ഇല്ലേ? 8 മണി അല്ലെ 7 മണി 6 മണിയൊക്കെ. ആ കൃത്യം ഒരു ടൈം വെക്കണം. അന്നും 6 മണിക്കാണോ തുറക്കുക? എല്ലാ പൈതങ്ങൾ എവിടെ പോയി? ഓടി വായോ. വിളിച്ചില്ല എങ്കിൽ ഉണ്ണിലുറങ്ങി എന്താ ഉണ്ണിലുറങ്ങി എന്താ ആരും ലൈക്ക് അടിക്കാത്തേ പറയുന്നുണ്ട്. ആ എന്താണോ സ്ട്രക്ക് ആണിപ്പോ. ആ അത് കുഴപ്പമില്ല. ബിന്ദു അയ്യോ ബിന്ദു അടിച്ചു പോയി പറയുന്നുണ്ട്. ഇല്ല ഞാൻ വന്നു, ഞാൻ വന്നു, ഞാൻ വന്നു. വന്നില്ലേ? ഇപ്പൊ ഓക്കെ അല്ലേ? തേരാ മേരാ നോ, എന്നെ കാണത്തില്ലേ?
കാണാമോ? കാണില്ലേ? ഒന്നും കൂടി ഓഫാക്കി വരൂ എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴോ? ഇപ്പൊ കാണാമോ? കുഞ്ഞി കാണാൻ പറയുന്നുണ്ട്. ഓക്കെ, thank you മോനെ. പിന്നെ കുഞ്ഞി ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് കുഞ്ഞി, ലൈവിലേക്ക് സ്വാഗതം. പച്ച കുഞ്ഞി, പച്ച കുഞ്ഞിയും ചെമ്പരത്തിപ്പൂവും നല്ല കാര്യം. അത് ചെമ്പരത്തിപ്പൂവല്ലേ മോനെ? ചെവിയിൽ വയ്ക്കാനാണോ പറിക്കണേ? കാണാം എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ പറയുന്നുണ്ട്. ഓക്കെ, thank you കുഞ്ഞി. കുഞ്ഞി എങ്ങനെയുണ്ട്? കുറഞ്ഞോ? കുഞ്ഞിളം വാവേ കഥ കേട്ടു മെല്ലെ മിഴി പൂട്ടു മാറി. കുഞ്ഞി പൊന്നമ്മ പറയുന്നുണ്ട്. ഓയ് കുറഞ്ഞോ? പിന്നെ സൺഡേ അല്ലേ, കുറച്ച് കച്ചവടം കിട്ടും. ആ അടുത്ത ബീഫ് കടയുള്ള കടയാ ഉള്ളപ്പോൾ നമുക്ക് കുറച്ച് ഉള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് വർക്ക് കിട്ടും അല്ലേ? പിന്നെ സാധനങ്ങളൊക്കെ ആൾക്കാർ മേടിക്കും ആ കൂട്ടത്തിലല്ലേ? ഓക്കെ, ശരി ശരി ശരി. പിന്നെ എന്നും നല്ല കച്ചവടം ഉണ്ടാകട്ടെ. ഞായറാഴ്ച മാത്രമല്ല, അല്ലാത്ത ദിവസം. അപ്പം ഞായറാഴ്ച രാവിലെ വന്ന ആൾക്കാർ ബീഫ് മേടിക്കുമ്പം ഈ കൂട്ടത്തിൽ ഈ സാധനം കൂടെ. ഓക്കെ ഓക്കെ, ശരി. കുഞ്ഞിക്ക് എങ്ങനെയുണ്ട്? സ്പ്രേ അടിയൊക്കെ കുറഞ്ഞോ? ഹിമാലയത്തിൽ നിന്ന് ഇറങ്ങിയോ? അങ്ങ് വാനക്കോണില് നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കണ്ണുയങ്ങി. ഏസി ചേച്ചി എന്നും നല്ല കച്ചവടം ഉണ്ടാകട്ടെ കേട്ടോ എന്ന് പറഞ്ഞു. എന്താ കുഞ്ഞി അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇനി ഈ കച്ചവടം വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും കേട്ടോ. ഇനി ബിന്ദുവിന് പുറകോട്ട് തിരിഞ്ഞു നോക്കണ്ട വരില്ല. തിരിഞ്ഞു നോക്കരുത്, നോക്കിയാ തീർന്നു. തീ.